മാണിക്ക കല്യാളെ കുറച്ച് പപ്പായ സോപ്പിന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ പപ്പായ ഇവിടെ ഉണ്ട്. ഇതാ മീഷോന്ന് വരുത്തിയ സോപ്പിൻ്റെ വേസ്റ്റാണ് ഇതാ. അപ്പം ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പോൾ കട്ട് ചെയ്യണതൊക്കെ ഞാൻ കുറേ വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കണതാണ്. ചെറുതാക്കിയാണ് കട്ട് ചെയ്യുക, പെട്ടെന്ന് മെൽറ്റാവാനാട്ടാ ഇങ്ങനെ കട്ട് ചെയ്യണത്. ഞാൻ അത് കട്ട് ചെയ്തിട്ട് വരാം. ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ എങ്ങനെ നിങ്ങൾക്ക് പറ്റിച്ച അങ്ങനെയൊക്കെ കട്ട് ചെയ്യുമ്പോൾ കയ്യുമ്മ തട്ടണ്ട, ശ്രദ്ധിച്ചാൽ. എന്താ അങ്ങനെ മറിച്ചിടുക, എന്നിട്ട് പടി ഇതേമാതിരി ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് വേണമെങ്കിൽ പറഞ്ഞോളി, നമ്മൾ കൊറിയർ ചെയ്ത് തരും കേട്ടോ. സോപ്പിൻ്റെ ബേസ് വേണമെങ്കിലും മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടും. ഗ്ലിസറിൻ സോപ്പ് ബേസ് എന്ന് അടിച്ചു കൊടുത്താൽ പിന്നെ കടകളിൽ നിന്ന് വാങ്ങാം. അപ്പോൾ അതൊക്കെ മെൽറ്റ് പിന്നെ കട്ട് ചെയ്തേക്കണ ക്യൂബ് ക്യൂബായിട്ട് ഇനി നമുക്കത് ഗ്യാസ് നമുക്ക്. അപ്പോൾ അടുത്ത പരിപാടി എന്താ? അത് പപ്പായ. ഇത് മുഴുവനും നിൽക്കൂല കേട്ടോ. അപ്പം ഇതിൽ നിന്ന് ഞാനൊരു പകുതി എടുക്കണുണ്ടേ. അപ്പോൾ അതാ അതിൻ്റെ പകുതി എടുത്തുക്കണം. അപ്പം ഞാൻ ആ പകുതി കൊടുത്തിട്ടാ. അപ്പോൾ ആ കഷ്ണം മുഴുവൻ എടുത്തുക്കണം. അത് അരച്ചെടുക്കുക, ആവശ്യത്തിന് എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടാ, അതുകൊണ്ട് അരിഞ്ഞ് കിട്ടില്ല, കുറേ പണിയിട്ട്. അപ്പോൾ ഇതിന് നീരൊന്നല്ല എടുക്കണത്, അച്ചേക്ക് ഞാൻ അതിക്കിടുകയാണ്. ഇതൊരു കണക്ക് കിട്ടാനിതാ ഈ മൂടിയിലാട്ടോ എടുക്കണത്. ഇത് 20 ml മൂടിയാട്ടാ. അപ്പോൾ അപ്പോത്തിന് ഇത് നമ്മളെ സോപ്പ് ബേസ് നല്ലോണം മെൽറ്റ് ചെയ്യണത്. ഇളക്കിക്കൊണ്ടിരിക്കരുത് കേട്ടോ, അപ്പോൾ ഒരു പത വരുവേ. അതവിടെ ഗ്യാസുമ്മേൽ ഡബിൾ ബോയിലൊന്നും ചെയ്യണ്ട, ചെറുതീയിലവിടെ സിമ്മാക്കിയിട്ടാൽ നമ്മളിത് റെഡിയാക്കുമ്പോഴത്തേന് പപ്പായ അരച്ച് വന്നപ്പോഴത്തേന് അത് മെൽറ്റായി. അപ്പോൾ അത് ഞാൻ 20 ml പപ്പായൻ്റെ ജെല്ലെടുത്ത് കണ്ടതാ ഒരു പാത്രത്തിൽ ഇട്ടിക്കണം കേട്ടോ. ഈ കൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തേക്കണേ. ഇനി അതിലേക്ക് ഞാൻ ഗ്ലിസറിനോ റോസ് വാട്ടറോ കൂടി മിക്സ് ആക്കിയതാട്ടാ. ഇതൊരു മൂടി എടുത്തുക്കണ്. പിന്നെ ഇതൊരു മൂടി ഞാൻ വെളിച്ചെണ്ണ എടുത്തുക്കണ് കേട്ടോ. അപ്പം ഞാനിതാ ഒരു 20 മില്ലി കൂടി എടുത്തുക്കണം, അങ്ങനെ 40 മില്ലി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. നല്ല മിക്സാക്കിയിട്ട് അതിക്കിടുക. ഇനി നമുക്കിത് മെൽറ്റായ സോപ്പ് ബേസിക്ക് ചേർത്ത് കൊടുക്കാം.
ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടാ. ഇനി ഇതൊന്നും അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ കളറിന് വേണമെങ്കിൽ ലേശം കളറ് ചേർക്കുക, അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുക. അപ്പോൾ കളറ് മോഡലില്ല, അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ലേശം മഞ്ഞൾപ്പൊടി കണ്ടിട്ടപ്പോൾ അതിൻ്റെ കളറ് തന്നെ മാറിയിട്ടാ. അപ്പം ഇനി ഇത് ഓഫാക്കിയാണ്ടാണ് നമ്മളിതിലേക്ക് സ്മെല്ല് ഒഴിച്ച് കൊടുക്കൽ കേട്ടോ. സ്മെല്ല് ഇത് ഡോവിൻ്റെ സ്മെല്ലാണ്, നല്ല മണമാണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇൻ്റെ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ എസൻഷ്യൽ ഓയിൽ നമ്മളെ സ്കിന്നിന് നല്ലതാണ്, ലാവണ്ടറിൻ്റെ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചണ വീഡിയോ ഒന്നും എടുത്തില്ല. അതാണ് നമ്മളെ സോപ്പ് കണ്ടോ. ഇപ്പം അത് വേണമെങ്കിൽ കളയാ, വേണ്ടെങ്കിൽ കളയണ്ട. ഞാൻ കളയണില്ല കേട്ടോ. ബാക്കി പപ്പായ ലേസുണ്ട്, ഞാനതും പിന്നെ ഒരു ചെറിയ ബീട്രൂട്ട് ഇരുന്നു അതും ഒരു കഷ്ണം ക്യാരറ്റും ഇതൊക്കെ കൂടി അടിച്ച് കണ്ട് ഒരു സോപ്പ് കൂടി ഉണ്ടാക്കാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. മക്കളെ സോപ്പൊക്കെ 2 മണിക്കൂർ കൊണ്ട് സെറ്റായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാനൊരു അര മണിക്കൂറായപ്പോൾ എടുത്തതാട്ടാ. അപ്പോൾ അത് കണ്ടതിൻ്റെ ഉള്ളിൽ മുഴുവൻ കണ്ട് കിട്ടിയില്ല. അപ്പം അങ്ങനെ അരമണിക്കൂറാകുമ്പോഴൊന്നും എടുക്കരുത്. ഇനിയിപ്പോൾ അതുണ്ട് വെച്ചിട്ട് കുഴപ്പമില്ല. ഈ പതമുള്ള ഭാഗത്തേക്ക് നമ്മൾ പൊതിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ റെഡിയാവും. ഇതൊക്കെ അരമണിക്കൂറായപ്പോഴത്തിന്റെ ബാക്കി. അപ്പം ഇനി മൂന്നാലെണ്ണം കൂടി എടുക്കാണ് കേട്ടോ. ഇത് ഈ സോപ്പ്. ഇപ്പോൾ സോപ്പിൻ്റെ കളറ് കണ്ടങ്ങൾ ഈ സോപ്പിൻ്റെ മാതിരിയില്ലേ, പപ്പായ സോപ്പാന്ന് പറയാം. ആ മഞ്ഞൾ ചേർത്തിട്ടാന്ന് കളറ് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതേ മഞ്ഞൾ ചേർത്തത്. പപ്പായ സ്വന്തമാണെങ്കിൽ ഒരു കളറില്ലേ, നല്ലൊരു ചുരുക്കുള്ള കളറായില്ലേ. അപ്പോൾ അതാ സോപ്പ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഓർഡർ ചെയ്തോളി, നമ്മൾ ഉണ്ടാക്കി തരും കേട്ടോ. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. അതോ കണ്ടോ, നല്ല സോപ്പാണ്. ഇനി ബീട്രൂട്ട് സോപ്പ് ഉണ്ട് ഉണ്ടാക്കാൻ. ബീട്രൂട്ട് അവിടെ അരച്ച് വെച്ചിരിക്കണം. ബീട്രൂട്ട് മാത്രമല്ല കുറേ സാധനങ്ങളൊക്കെ അതിലേക്ക് ചേർത്തുന്നുണ്ട്. അപ്പോൾ അതിപ്പം തന്നെ ഉണ്ടാക്കണം. ഞാൻ ഭയങ്കര ക്ഷീണിച്ചു. അപ്പം ഇതൊന്ന് വേറെടുത്തിയാണ് പൊയിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച് ഈ വീഡിയോ ആണ് വെയിറ്റപ്പ് ചെയ്യാൻ. അപ്പം ഇനി ഇത് വേറെടുത്തട്ടെ. ഇപ്പം 2 മണിക്കൂറായിട്ടാ കണ്ടോ. ഏയ് തിന്നാ തോന്നണം മക്കളെ, നല്ല മണം. ഇത് ഡോവിൻ്റെ സ്മെല്ലാട്ടോ ഞാൻ ചേർത്തത്, നല്ല മണം. അപ്പോൾ ഈ സോപ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കി ഇതിൽ ചേർക്കുന്ന സാധനങ്ങൾ, പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അത് ഇവിടെ കൊടുന്ന് വെച്ചതില്ല, അതുകൊണ്ട് നമ്മളത് ചേർക്കാൻ. അതൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് ഈ വിലക്ക് ഒക്കില്ല. എന്നാലും ഇതിലെന്തെല്ലാം ചേർത്തിട്ട് ഗ്ലിസറിന്, റോസ് വാട്ടറൊക്കെ അത്യാവശ്യം വിലയുള്ള സാധനങ്ങളല്ലേ. പിന്നെ നമ്മൾ തേൻ ഒക്കെ ചേർത്തിക്കണമല്ലോ. അപ്പോൾ കണ്ട നമ്മളുണ്ടാക്കിയ PI soap എന്ന് പറയുന്നത് നല്ല അടിപൊളി പപ്പായ സോപ്പാണ്, നാച്ചുറലാണ്. വേണ്ടി ഒരു ഓർഡർ ചെയ്തോളൂ, നമ്മൾ കൊറിയർ ചെയ്ത് തരാം. സോപ്പ് അവിടെ ഇരുന്ന് സെറ്റാവട്ടെ. ഇനി 4 മണിക്കൊക്കെ എടുക്കട്ടെ. അപ്പോൾ 2 മണിയായി, 2 മണിക്കൂറാകട്ടെ. അപ്പോൾ തന്നെ നമുക്കിത് പൊതിഞ്ഞെടുക്കാം.
അപ്പോൾ അതാ കിളിങ്ങി കൊടുന്നിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ മേങ്ങണ ഐറ്റല്ലത്, വേറെ കമ്പനിയില്ല. നമ്മൾ വാങ്ങണ ചെറിയൊരു റോളിന് പിന്നെ നല്ല ഒട്ടണത് അന്നത്തെ പാടുന്നോ. ചെറിയ റോളിന് 90 റുപ്യ വിലയുണ്ട്. ഇത് വലിയ റോളാണ്. ഇതിന് നൂറ്റി ചില രൂപ വില ഉണ്ട്. 150-ഓ 160-ഓ അങ്ങനെ 180 അയിമണ്ട് വില. 500 ഗ്രാംസാണിത് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ സോപ്പ് പൊതിഞ്ഞെടുക്കാം മക്കളെ. സോപ്പിൻ്റെ ചൊറുക്ക് കണ്ടിട്ട് തിന്നാൻ തോന്നും. അപ്പം ഇത് തേച്ചിട്ട് നിങ്ങൾ ചൊറുക്ക് കൂടിയില്ലെങ്കിൽ എന്നോട് പറയും, ചൊറുക്ക് കൂടും. ഇതാണ് എൻ്റെ ചൊറുക്കിൻ്റെ രഹസ്യം. അപ്പോൾ തമാശ പറയാത്ത മക്കളെ, നമ്മൾ വലിയ ചൊറുക്കൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതിങ്ങനെ അങ്ങോട്ട് പൊതിയാ മക്കൾ എന്താ ഇത് മറ്റീൻ്റെ മാതിരി ഒട്ടുമെന്നാവും നോക്കട്ടെ ഞാൻ. എനിക്കിത് മറ്റീൻ്റെ അത്ര പോരാന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ഈ ഐറ്റം കൊണ്ടുവരുന്നത്. നമ്മളെ കാക്ക വാങ്ങിയത്. ഇത് മുറിച്ചാനൊന്നും പറ്റണില്ല. ഇത് പൊട്ടെന്ന് തോന്നുന്നു. 10 റുപ്യേൻ്റെ കായ് ആക്കാൻ നോക്കണത് നമ്മളെ കാക്ക. മറ്റേത് ഇതേമാതിരി ഒന്നുമല്ല. ഇത് വലിയ റോളാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാങ്ങി. അപ്പോൾ അതാ ഗൾഫൊക്കെ പെട്ടി പൊതിഞ്ഞ് കൊണ്ടുപോകാൻ ഇതാണ് കാക്ക എല്ലാവർക്കും മെയിൻ കൊടുക്കൽ എന്നൊക്കെ പറയും. അപ്പം നമ്മളിതാ ഏതെങ്കിലും മുറിച്ച് പൊതിഞ്ഞേക്കണം കണ്ടോ. ഇനി നമുക്ക് നമ്മളെ സ്റ്റിക്കർ ഒട്ടിച്ചണം. എനിക്കിത് മറ്റേൻ്റെ അത്ര ഒന്നൊരു മട്ടം കിട്ടണില്ല കേട്ടോ. നമുക്ക് മറ്റേത് കണ്ടില്ലേ, ഇത് ഇവിടെ നിൽക്കണില്ല. ഇത് പോരാ, ഇത് വിട്ട്. അപ്പം ഇനി ഇതാ അതിമ്മൊക്കെ നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ചാൽ ഇത് മറ്റേതിൻ്റെ മാതിരിയല്ല മക്കളത് ഒട്ടണില്ല. ഇനി ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ, ഇവിടെ അങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചേണ്ടിയിരുന്നു വിചാരിച്ചു. സ്റ്റിക്കറല്ല, ടേപ്പ് അല്ലാതെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പൊതിയാൻ പറ്റണില്ല മക്കളെ. കണ്ടില്ലേ ഇങ്ങനെ അവിടെ ഇങ്ങനെ പതിഞ്ഞ് നിൽക്കണില്ല. ഇപ്പം നമുക്ക് പുതിയ ക്ലീൻ റാപ്പ് കൊടുന്നിട്ട് ഒട്ടിക്കാം. ഇതിപ്പോൾ എന്താ കാട്ടുക, ഇത് നമ്മളെ കാക്ക വാങ്ങിയത്.
അപ്പോൾ അതാ ഞാൻ രണ്ടാമത്തും പൊതിഞ്ഞ് നോക്കിയിട്ടാണ്, റെഡി ആവണില്ല. ഇത് ക്ലീൻ റാപ്പിൻ്റെ കുഴപ്പമാണേ. അപ്പോൾ ആരും ഇങ്ങനത്തെ ഐറ്റം വേങ്ങണ്ട. സോപ്പ് പൊതിയാനിതാ ഈ ഐറ്റം ആരും വേങ്ങണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ആരും ചെയ്യണ്ട.